കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് അംഗീകാരമുള്ള ഫാഷൻ ടെക്നോളജി കോഴ്സുകളുടെ സെന്റർ ഫാഷൻ ക്രാഫ്റ്റ് അക്കാദമി വണ്ടൂർ എം എച്ച് ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന കർമ്മം എ പി അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു.
സാറൊന്നിങ്ങോട്ട്.
ഇന്നത്തെ കാലഘട്ടത്തിന് അനുസൃതമായ കോഴ്സുകൾ നൽകുക, അതിന് പരിശീലനം നൽകുക, അതുവഴി ആ പുതിയ സംരംഭങ്ങളും അതുപോലെ തൊഴിൽ സാധ്യതകളും ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. റുട്രോണിക്സ് ഇന്ന് കൂടുതൽ ഫോക്കസ് നൽകുന്ന ഇത്തരം കാര്യങ്ങൾക്കാണ്. ഇലക്ട്രോണിക്സ് മേഖലയിൽ ഉൾപ്പെടെ വിവിധ ആ, പദ്ധതികൾ, വിവിധ പ്രോഗ്രാമുകൾ റുട്രോണിക്സ് സംസ്ഥാന വ്യാപകമായി നടത്തുന്നു. അതോടൊപ്പം തന്നെ റുട്രോണിക്സിന് കീഴിലുള്ള ഇത്തരം സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഫാഷൻ ഡിസൈനിങ്ങും ബ്യൂട്ടീഷ്യൻ കോഴ്സും ഒക്കെ നൽകുന്നു. ഇവിടെ ഇന്ന് നമുക്കറിയാം, വനിതാ ഏറനാട് വനിതാ ഇലക്ട്രോണിക്സ് സഹകരണ സംഘം ഈ കോഴ്സുകൾ നടത്തി കഴിഞ്ഞാൽ അതിന് ആധികാരികമായ അംഗീകാരം എന്നുള്ള നിലയ്ക്ക് ഗവൺമെന്റിന്റെ ഏജൻസിയായ റുട്രോണിക്സ് ആണ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ നൽകുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു കോഴ്സായി ഈ കോഴ്സ് മാറിയ സാഹചര്യത്തിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള കൂടുതൽ ആളുകൾക്ക് ഫാഷൻ ഡിസൈനിങ്ങും ബ്യൂട്ടീഷ്യൻ കോഴ്സും ഒക്കെ പഠിക്കാനുള്ള അവസരമാണ് ഈ അക്കാഡമിയിലൂടെ ലഭ്യമാകുന്നത്. അതിന് ആ, തുടക്കം കുറിക്കുന്ന നേതൃത്വം നൽകിയ റുട്രോണിക്സിന്റെ ചെയർമാനെ മറ്റു ഭാ- മറ്റു ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൽ അഫിലിയേറ്റ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ വണ്ടൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഏറനാട് വനിതാ ഇലക്ട്രോണിക്സ് സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പുതിയ സംരംഭം. വനിതകൾക്ക് കൂടുതൽ തൊഴിൽ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഏറനാട് വനിതാ ഇലക്ട്രോണിക്സ് സഹകരണ സംഘം പ്രസിഡന്റ് കെ സൽമത്ത് അധ്യക്ഷത വഹിച്ചു. കെ ഷിബു മുഖ്യപ്രഭാഷണം നടത്തി. എം അജിൻ ഷാ പദ്ധതി പരിചയപ്പെടുത്തി. Secretary P Nadeera, chairman D Vijayan Pillai, block അംഗം കെ കെ സാജിദ, സി പി ഷിഫാനത്ത് എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.